മനുഷ്യരാശിയുടെ വിധി നിർണ്ണയിക്കുന്നതിൽ പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്ന് ഭാരതീയ ജ്യോതിശാസ്ത്രം വിശ്വസിക്കുന്നു. ആകാശത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്ര മാളികകളിൽ ഇരുപത്തിമൂന്നാമനായി ഉദിച്ചു നിൽക്കുന്ന അവിട്ടം കേവലം ഒരു നക്ഷത്രമല്ല, അത് ഊർജത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും വിജയത്തിന്റെയും ഒരു മഹാസംഗമമാണ്. സംസ്കൃതത്തിൽ ഈ നക്ഷത്രത്തെ ധനിഷ്ഠ എന്ന് വിളിക്കുന്നു. ധനിഷ്ഠ എന്ന വാക്കിന് ഏറ്റവും ധനികമായത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കേൾവിയുള്ളത് എന്നൊക്കെയാണ് അർത്ഥം. ഭൗതികമായ സമ്പത്തിനപ്പുറം ഗുണങ്ങൾ കൊണ്ടും കീർത്തി കൊണ്ടും സമ്പന്നരായ ഒരു ജനതയെയാണ് ഈ നക്ഷത്രം പ്രതിനിധീകരിക്കുന്നത്. നിങ്ങൾ അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരാണോ? എങ്കിൽ നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ശക്തി എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആകാശഗംഗയിൽ അഞ്ച് നക്ഷത്രങ്ങൾ ചേർന്ന് ഒരു മൃദംഗത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ഈ നക്ഷത്ര സമൂഹം താളത്തിന്റെയും ക്രമത്തിന്റെയും പ്രതീകമാണ്. സംഗീതത്തിലെ താളം പോലെ ജീവിതത്തെ ക്രമബദ്ധമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരാണ് ഇവർ. അവിട്ടം നക്ഷത്രത്തിന്റെ അധിപൻ നവഗ്രഹങ്ങളിലെ സൈന്യാധിപനായ കുജൻ അഥവാ ചൊവ്വയാണ്. അഗ്നിപർവ്വതം പോലെ ഉള്ളിലെരിയുന്ന ഊർജവും ഏത് യുദ്ധക്കളത്തിലും പതറാത്ത പോരാളിയുടെ വീര്യവും ഈ നക്ഷത്രക്കാർക്ക് ചൊവ്വ സമ്മാനിക്കുന്നു. ഇതിന്റെ ദേവതകളാകട്ടെ അഷ്ടവസുക്കളാണ്. പ്രകൃതിയിലെ എട്ട് അടിസ്ഥാന ഘടകങ്ങളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എന്നിവയുടെ സംരക്ഷണമാണ് അഷ്ടവസുക്കൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിലെ സർവ്വ ഐശ്വര്യങ്ങളും കൈപ്പിടിയിലൊതുക്കാൻ ശേഷിയുള്ളവരാണ് അവിട്ടം നക്ഷത്രക്കാർ എന്ന് പറയുന്നതിൽ തെറ്റില്ല. മകരക്കൂറിലും കുംഭക്കൂറിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്രത്തിന് രണ്ട് വ്യത്യസ്ത ഭാവങ്ങളാണുള്ളത്. ശനിയുടെയും ചൊവ്വയുടെയും സ്വാധീനം ഒരുപോലെ അനുഭവപ്പെടുന്ന അപൂർവം നക്ഷത്രങ്ങളിൽ ഒന്നാണിത്. അതുകൊണ്ട് തന്നെ അച്ചടക്കവും ആവേശവും ഒരേപോലെ ഇവരുടെ ജീവിതത്തിൽ ഇഴചേർന്ന് കിടക്കുന്നു. തോൽക്കാൻ മനസ്സില്ലാത്ത മനസ്സ്, ആരെയും ആകർഷിക്കുന്ന സംസാര ശൈലി, കർമ്മപഥത്തിലെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ എന്നിവ അവിട്ടം നക്ഷത്രക്കാരെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. ഈ വീഡിയോയിലൂടെ നാം യാത്ര ചെയ്യുന്നത് ഒരു സാധാരണ വ്യക്തിത്വത്തിലേക്കല്ല, മറിച്ച് നിശ്ചയദാർഢ്യത്തിന്റെ ഹിമാലയത്തോളം ഉയരമുള്ള ഒരു മനസ്സിന്റെ ഉടമയിലേക്കാണ്. എന്തുകൊണ്ടാണ് അവിട്ടം നക്ഷത്രക്കാർ സമൂഹത്തിൽ എപ്പോഴും ഉന്നത സ്ഥാനങ്ങളിൽ എത്തുന്നത്? അവരുടെ വിജയരഹസ്യം എന്താണ്? അവരുടെ ജന്മസിദ്ധമായ ഗുണങ്ങൾ എങ്ങനെയാണ് അവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്? പ്രണയത്തിലും കുടുംബത്തിലും തൊഴിലിലും അവർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരമാണ് ഈ വീഡിയോ. പലപ്പോഴും അവിട്ടം നക്ഷത്രക്കാർ രഹസ്യങ്ങളുടെ കലവറ എന്ന് വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. പുറമെ ശാന്തരായി കാണപ്പെടുമ്പോഴും അവരുടെ ഉള്ളിൽ ലക്ഷ്യത്തിലേക്കുള്ള ഒരു വലിയ പ്രയാണം നടക്കുന്നുണ്ടാകും. തന്റെ ചുറ്റുമുള്ളവർക്ക് തണലേകാൻ ഇഷ്ടപ്പെടുന്ന, എന്നാൽ സ്വന്തം അന്തസ്സിനും ആത്മാഭിമാനത്തിനും മുറിവേറ്റാൽ സിംഹത്തെ പോലെ ഗർജിക്കാൻ മടിയില്ലാത്തവരാണിവർ. കലയും ശാസ്ത്രവും ഒരുപോലെ വഴങ്ങുന്ന ഈ നക്ഷത്രക്കാരുടെ സവിശേഷതകൾ അക്കമിട്ട് നിരത്തുമ്പോൾ അത് ഏതൊരാളിലും അത്ഭുതവും ആവേശവും ഉണർത്തുമെന്നതിൽ സംശയമില്ല. വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്നത് പോലെ ആഴമേറിയതും വ്യക്തവുമായ അവിട്ടം നക്ഷത്രക്കാരുടെ പ്രകൃതത്തിലേക്കും ജന്മസിദ്ധമായ ഗുണങ്ങളിലേക്കും നമുക്ക് വിശദമായി കടക്കാം. ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ കാണുന്ന ഓരോ അവിട്ടം നക്ഷത്രക്കാരനും അവരെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർക്കും ഒരു വഴികാട്ടിയായി ഈ വീഡിയോ മാറട്ടെ.
അതിവേഗം കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ഏത് സങ്കീർണമായ പ്രശ്നത്തെയും ലളിതമായി വിശകലനം ചെയ്യാൻ ഇവർക്ക് സാധിക്കും. പഠനകാര്യങ്ങളിലും തൊഴിൽ മേഖലയിലും ഈ ബുദ്ധിശക്തി ഇവരെ ഉന്നതിയിലെത്തിക്കുന്നു. മറ്റുള്ളവരെ നയിക്കാനുള്ള കഴിവ് അവിട്ടം നക്ഷത്രക്കാരിൽ പ്രകടമാണ്. ഒരു ടീമിനെയോ കുടുംബത്തെയോ സ്ഥാപനത്തെയോ കൃത്യമായ അച്ചടക്കത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് കഴിയും. ചൊവ്വയുടെ ആധിപത്യം ഇവർക്ക് ഈ ഭരണശേഷി നൽകുന്നു. മടിയെ വെറുക്കുന്നവരാണിവർ. ജീവിതത്തിൽ എന്ത് നേടിയെടുക്കുമെങ്കിലും കഠിനാധ്വാനം ചെയ്യണമെന്ന് ഇവർ വിശ്വസിക്കുന്നു. സ്വപ്രയത്നത്തിലൂടെ ഉന്നതിയിലെത്തിയ നിരവധി വ്യക്തികൾ ഈ നക്ഷത്രക്കാരായിട്ടുണ്ട്. മറ്റുള്ളവരുടെ സഹായത്തിനായി കാത്തു നിൽക്കാതെ സ്വന്തം വഴിവെട്ടി തെളിക്കാൻ ഇവർക്ക് പ്രത്യേക മിടുക്കുണ്ട്. വാക്കിന് വില നൽകുന്നവരാണ് അവിട്ടം നക്ഷത്രക്കാർ. കള്ളം പറയുന്നതും ചതിക്കുന്നതും ഇവർക്കിഷ്ടമല്ല. സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും വേണ്ടി ഏതറ്റം വരെ പോകാനും ഇവർ തയ്യാറാകും. വിശ്വസിക്കാൻ കൊള്ളാവുന്ന സുഹൃത്തുക്കളായിരിക്കും ഇവർ. ധനിഷ്ഠ എന്ന പേര് അന്വർത്ഥമാക്കുന്നത് പോലെ തന്നെ സമ്പത്ത് സമ്പാദിക്കാനും അത് സൂക്ഷിച്ചു വെക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. അനാവശ്യമായി പണം ചെലവാക്കാൻ ഇവർ ഇഷ്ടപ്പെടില്ല. എന്നാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉദാരമനസ്കത കാണിക്കാനും ഇവർ മടിക്കില്ല. ഒരു നക്ഷത്രം നാല് പാദങ്ങളായി തിരിക്കപ്പെട്ടിരിക്കുന്നു. അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ രണ്ട് പാദങ്ങൾ മകരം രാശിയിലും അവസാനത്തെ രണ്ട് പാദങ്ങൾ കുംഭം രാശിയിലുമാണ് വരുന്നത്. ചിങ്ങം നവാംശത്തിൽ ഉൾപ്പെട്ട അവിട്ടം ഒന്നാം പാദത്തിൽ ജനിച്ചവർ വളരെയധികം വികാരഭരിതരും ആത്മവിശ്വാസമുള്ളവരുമായിരിക്കും. അവർക്ക് നല്ല സംഭാഷണ ചാതുര്യമുണ്ടാകും. കന്നി നവാംശത്തിൽ ഉൾപ്പെടുന്ന അവിട്ടം രണ്ടാം പാദക്കാർ ബുദ്ധിശക്തിയും വിവേകവും കൂടുതലുള്ളവരായിരിക്കും. കലകളോടും സാഹിത്യത്തോടും ഇവർക്ക് താല്പര്യമുണ്ടാകും. തുലാം നവാംശത്തിൽ ഉൾപ്പെട്ട അവിട്ടം മൂന്നാം പാദക്കാർ സാമൂഹിക ബന്ധങ്ങൾക്ക് മുൻഗണന നൽകുന്നവരാണ്. ഇവർക്ക് നല്ലൊരു സുഹൃത്ത് വലയം ഉണ്ടായിരിക്കും. വൃശ്ചിക നവാംശത്തിൽ ഉൾപ്പെട്ട അവിട്ടം നാലാം പാദക്കാർ അല്പം വാശിയുള്ളവരായിരിക്കും. ലക്ഷ്യം നേടാനായി എന്ത് കഷ്ടപ്പാടും സഹിക്കും. ഗുപ്തവിദ്യകളിലും ഗവേഷണങ്ങളിലും താല്പര്യമുണ്ടാകും. അവിട്ടം നക്ഷത്രക്കാരുടെ കുടുംബജീവിതം സാധാരണഗതിയിൽ സന്തോഷമായിരിക്കും. എങ്കിലും ചൊവ്വയുടെ സ്വാധീനം മൂലം ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർ പങ്കാളിയെ സ്നേഹിക്കുന്നവരും സംരക്ഷിക്കുന്നവരുമായിരിക്കും. എന്നാൽ സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവം പങ്കാളിയുമായി ചെറിയ അസ്വാരസ്യങ്ങൾക്ക് കാരണമായേക്കാം. സഹോദരങ്ങളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരാണിവർ. മാതാപിതാക്കളോട് അങ്ങേയറ്റത്തെ ബഹുമാനവും സ്നേഹവും ഇവർ പ്രകടിപ്പിക്കും. മക്കളെ അച്ചടക്കത്തോടെ വളർത്താൻ ഇവർ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നു. പോലീസ്, സൈന്യം, സിവിൽ സർവീസ് തുടങ്ങിയ മേഖലകളിൽ ഇവർ ശോഭിക്കും. എഞ്ചിനീയറിംഗ്, I T എന്നീ മേഖലകൾ ഇവർക്കിണങ്ങുന്നതാണ്. സംഗീതം, നൃത്തം, അഭിനയം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് വലിയ പേരും പ്രശസ്തിയും ലഭിക്കാം. സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങാനും അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും ഇവർക്ക് കഴിയും. റിയൽ എസ്റ്റേറ്റ്, ഖനനം തുടങ്ങിയ മേഖലകൾ അനുകൂലമാണ്. ശസ്ത്രക്രിയാ വിദഗ്ധരോ മരുന്ന് നിർമ്മാണ മേഖലയിലോ ഇവർ തിളങ്ങാറുണ്ട്. എല്ലാ നക്ഷത്രക്കാർക്കും ഉള്ളതുപോലെ ചില ദോഷവശങ്ങളും അവിട്ടം നക്ഷത്രക്കാർക്കുണ്ട്. അവ തിരിച്ചറിഞ്ഞ് തിരുത്തുന്നത് ജീവിതം കൂടുതൽ സുഗമമാക്കും. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം ഇവർക്കുണ്ട്. ദേഷ്യം വരുമ്പോൾ വിവേകമില്ലാതെ സംസാരിക്കുന്നത് പലപ്പോഴും ബന്ധങ്ങളെ ബാധിക്കാറുണ്ട്. താൻ പിടിച്ച മുയലിന് കൊമ്പ് മൂന്നെന്ന സ്വഭാവം ഇവർക്കുണ്ട്. ചില കാര്യങ്ങളിൽ അയവില്ലാത്ത സമീപനം സ്വീകരിക്കുന്നത് തിരിച്ചടിയാകും.
തനിക്കെല്ലാം അറിയാമെന്ന ചിന്ത ചിലപ്പോൾ വലിയ തെറ്റുകളിലേക്ക് നയിച്ചേക്കാം. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കൂടി കേൾക്കാൻ തയ്യാറാകണം. തങ്ങളുടെ കഴിവിൽ അമിതമായി അഭിമാനിക്കുന്നത് മറ്റുള്ളവരിൽ അസൂയയും ശത്രുതയും വളർത്താൻ കാരണമാകും. അവിട്ടം നക്ഷത്രക്കാർ പൊതുവെ നല്ല ആരോഗ്യവാന്മാരായിരിക്കും. എങ്കിലും കാലുകൾ, മുട്ടുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. രക്തസമ്മർദ്ദം, ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ എന്നിവയെക്കുറിച്ച് ജാഗ്രത പാലിക്കണം. വ്യായാമം ജീവിതത്തിന്റെ ഭാഗമാക്കുന്നത് ഇവർക്ക് ഗുണം ചെയ്യും. അവിട്ടം നക്ഷത്രക്കാർ ആത്മീയതയെ ഗൗരവമായി കാണുന്നവരാണ്. എന്നാൽ അവർ അന്ധവിശ്വാസികൾ ആയിരിക്കില്ല. ഓരോ ആചാരങ്ങൾക്ക് പിന്നിലെ യുക്തിയും ശാസ്ത്രവും മനസ്സിലാക്കാൻ അവർ ശ്രമിക്കും. പ്രായം കൂടുന്തോറും ഇവരുടെ ചിന്തകൾ കൂടുതൽ ആഴമുള്ളതാവുകയും ദാർശനികമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. പൊതുവെ അനുകൂലമായ നക്ഷത്രങ്ങൾ നോക്കുമ്പോൾ ചിത്തിര, മകയിരം, രോഹിണി, അത്തം. പ്രതികൂല നക്ഷത്രങ്ങൾ ചതയം, ഉത്രട്ടാതി, രേവതി, പൂയം, അനിഴം, ഉത്രം. അനുകൂല നിറങ്ങൾ ചുവപ്പ്, പച്ച. അനുകൂല ദിവസങ്ങൾ ചൊവ്വ, വെള്ളി. ഭാഗ്യസംഖ്യകൾ അഞ്ച്, ഒൻപത്. അവിട്ടം നക്ഷത്രക്കാർക്ക് ജന്മനാലുള്ള ദോഷങ്ങൾ മാറാനും ഐശ്വര്യം വർദ്ധിപ്പിക്കാനും ചില പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. ചൊവ്വയുടെ അധിപനായ സുബ്രഹ്മണ്യ സ്വാമിയെ ആരാധിക്കുന്നത് ദേഷ്യം കുറയാനും തടസ്സങ്ങൾ മാറാനും സഹായിക്കും. ധനവും ഭാഗ്യവും വർദ്ധിക്കാൻ അഷ്ടവസുക്കളെ ധ്യാനിക്കുന്നത് നല്ലതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ മാറാൻ ദിവസവും മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലുക. സാധുക്കൾക്ക് വസ്ത്രമോ ഭക്ഷണമോ നൽകുന്നത് പുണ്യമാണ്, ചൊവ്വാഴ്ചകളിൽ പ്രത്യേകിച്ചും. ജീവിതത്തിൽ വിജയിക്കാൻ ജനിച്ചവരാണ് അവിട്ടം നക്ഷത്രക്കാർ. അവരുടെ ആത്മവിശ്വാസവും കഠിനാധ്വാനവും അവരെ ഉന്നതങ്ങളിലെത്തിക്കും. എടുത്തുചാട്ടവും അമിതമായ ദേഷ്യവും നിയന്ത്രിക്കാൻ സാധിച്ചാൽ ഇവർക്ക് ലോകത്തെ തന്നെ സ്വാധീനിക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളായി മാറാൻ സാധിക്കും. കുടുംബത്തോടുള്ള കൂറും തൊഴിലിനോടുള്ള അർപ്പണബോധവുമാണ് ഇവരുടെ ജീവിത വിജയത്തിന്റെ രഹസ്യം. അവിട്ടം നക്ഷത്രം നൽകുന്ന ഊർജത്തെ പോസിറ്റീവായ രീതിയിൽ വിനിയോഗിച്ചാൽ പേരും പ്രശസ്തിയും സമ്പത്തും ഒന്നിനു പുറകെ ഒന്നായി ഇവരെ തേടിയെത്തും. ധനിഷ്ഠ എന്ന് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ജീവിതം കൊണ്ട് ഐശ്വര്യത്തിന്റെ മഹാസൗധം പണിയാൻ ഇവർക്ക് സാധിക്കട്ടെ.